ഡിസ്കൗണ്ടുകളില്ലാതെ എന്ത് ക്രിസ്മസ് ആഘോഷം, എസ്പെഷ്യലി ഗൃഹോപകരണങ്ങൾക്ക്. അപ്പോൾ ഈ ഡിസംബറിൽ ഹോം അപ്ലയൻസസ് വാങ്ങിക്കണമെന്നുള്ളവർ ഈ വീഡിയോ കാണാതെ വാങ്ങിക്കരുത്. കാരണം നമ്മുടെ മയൂരിൽ നല്ല അടിപൊളി ക്രിസ്മസ് ബമ്പർ സെയിൽ നടക്കുന്നുണ്ട്. ഞാൻ ചെന്നപ്പോൾ ഞെട്ടിക്കുന്ന ഡിസ്കൗണ്ട്സും എക്സ്ചേഞ്ച് ഓഫേഴ്സും ഒക്കെയാണ് കണ്ടത്. ആദ്യമേ ബെഡ്റൂം സെറ്റ്, ഈ കട്ടില്, അലമാര, ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ ഈ ചെറിയ മേശ, ഇതെല്ലാം കൂടി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു കംപ്ലീറ്റ് സെറ്റ് വേണ്ട, ഒരു അലമാര മതി എന്നുണ്ടെങ്കിൽ ടു ഡോർ അലമാര സ്റ്റാർട്ട് ചെയ്യുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലാണ്. അതിനുമുണ്ട് ഒരുപാട് ഇഷ്ടം പോലെ വെറൈറ്റീസ് പല റേഞ്ചിൽ. പുതിയ ഡൈനിങ് ടേബിൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ, അതും ഗ്ലാസ് ടോപ്പ് ഡൈനിങ് ടേബിൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നേരെ പോന്നോളൂ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ഇവിടെ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ കൊയർ മാട്രസ് സ്റ്റാർട്ട് ചെയ്യും. ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലാണ് കോർണർ സോഫ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി കോർണർ സോഫ വേണ്ട, പോക്കറ്റഡ് സ്പ്രിംഗ് സോഫ വേണമെന്നുള്ളവർക്ക് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപ മുതലാണ് പോക്കറ്റഡ് സ്പ്രിംഗ് സോഫ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നേരത്തെ കാണിച്ച ഡൈനിങ് ടേബിളിൻ്റെ കൂടെ ചെയർ വേണമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ചെയറും ഇവിടെ അവൈലബിൾ ആണ്. മയൂരിയിൽ ഫർണിച്ചർ മാത്രമല്ല, ഇലക്ട്രോണിക്സിൻ്റെയും ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. മൂന്ന് ഫ്ലോർ നിറച്ച് ഇലക്ട്രോണിക്സും ഇവർക്ക് അവൈലബിൾ ആണ്. ഇലക്ട്രോണിക്സിൽ നമുക്ക് ആദ്യം ഫ്രിഡ്ജിൻ്റെ ഓഫർ നോക്കാം. സിംഗിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. ഇതേ ഇത് ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിൽ പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലും സ്റ്റാർട്ട് ചെയ്യും. ഇനിയിപ്പോൾ ഇതുപോരാ വലിയ റെഫ്രിജറേറ്റർ വേണമെന്നുള്ളവർക്ക് അതിനും ഇവിടെ ഓപ്ഷനുണ്ട്. സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്റർ ഇവിടെ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. എ സിക്ക് മിക്കതിനും അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട് ഇവിടെ അവൈലബിൾ ആണ്. അതിനുശേഷം ടി വി, പല ബ്രാൻഡിൻ്റെ ടി വി ഇവിടെ അവൈലബിൾ ആണ്. എല്ലാത്തിനും ഓഫേഴ്സും ഉണ്ട്. വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ഇവിടെ ടി വിയുടെ വില സ്റ്റാർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് വാഷിംഗ് മെഷീനും. വെറും അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇവിടെ വാഷിംഗ് മെഷീൻസ് അവൈലബിൾ ആണ്. ഒരുപാട് ബ്രാൻഡിൻ്റെ വാഷിംഗ് മെഷീൻസ് ഉണ്ട്. എല്ലാത്തിനും നല്ല ഓഫേഴ്സും എക്സ്ചേഞ്ച് ഓഫേഴ്സും അവൈലബിൾ ആണ്. മിക്സി വാങ്ങിക്കണമെന്നുള്ളവർക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ മിക്സിയുടെ ഓഫേഴ്സ് അവൈലബിൾ ആണ്. സ്റ്റൗവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ടു ബർണർ സ്റ്റൗ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മൈക്രോവേവ് ഓവൻ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതലും കേക്ക് അക്സസറീസിന് അമ്പത് ശതമാനം വരെ വിലക്കുറവും ഇവിടെയുണ്ട്. അപ്പച്ചട്ടി, തവ എന്നീ സാധനങ്ങൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഇതൊന്നും കൂടാതെ സ്റ്റീൽ, അലൂമിനിയം, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം വരെ വിലക്കുറവുണ്ട്. ഓഫേഴ്സ് പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്തു. ഇനി കൂടുതൽ അറിയേണ്ടവർക്ക് നേരെ മയൂരി തന്നെ പോയി നോക്കാവുന്നതാണ്. അവരുടെ ഷോറൂംസിൻ്റെ ഫോൺ നമ്പേഴ്സ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.